അസ്സലാമു അലൈക്കും, Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എൻസ്റ്റൈൽ ബ്രാൻഡിൻ്റെ ലാർജ് സൈസ് നൈറ്റുകളാണ്. ഹാഫ് സ്ലീവും 3/4 ആണ് കാണുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി മെറ്റീരിയലിൽ നല്ല പ്രിൻറ്റുകളും നല്ല കളർഫുള്ളായിട്ടുള്ള നൈറ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലാർജ് നോക്കുന്നവർ ഹാഫ് സ്ലീവ് നോക്കുന്നവർക്ക് ഇത് നോക്കാം. റേറ്റ് 650 ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. ബാക്കിലും അതുപോലെ തന്നെ ഒരു പ്രിൻറ്റ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കളർ മൂന്നെണ്ണമാണ്. ബ്ലാക്ക് ഞാൻ കാണിച്ചു, ഒരു ആർമി ഗ്രീൻ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഒരു പോക്കറ്റ് വരുന്നുണ്ട്. ലാർജ് സൈസാണ്. അടുത്ത കളർ താഴെ പോയി. അടുത്ത് നമ്മൾ കാണുന്ന ഇതിൻ്റെ തന്നെ എക്സലും ഉണ്ടാവും കേട്ടോ. ലാർജ് ഞാൻ ഈ കാണിക്കുന്നതിന് തന്നെ എക്സലും ഉണ്ട്. ഇത് നമ്മൾ 2XL ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോ, സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. 680 കേട്ടോ. ഇത് ഇലാസ്റ്റിക് ആണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഹാഫ് സ്ലീവാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. ഇതൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ. 685 വില വരുന്നത്. നല്ല മോഡേൺ ആയിട്ടുള്ള നൈറ്റാണ്. ചെറിയൊരു പ്ലീറ്റേ ഉള്ളൂ, വലിയ പ്ലീറ്റല്ല, ചെറുതായിട്ടൊരു പ്ലീറ്റ് ഫ്രണ്ടിലും ബാക്കിലും ഉണ്ട്. ഹാഫ് സ്ലീവുമാണ്. ലേസിൻ്റെ നെക്ക് പോർഷൻ ലേസാണ് വർക്ക് വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ ബ്ലാക്ക് ഉണ്ട്, ഒരു ലൈറ്റ് ഒരു ബ്ലൂ പോലത്തുള്ള കളറാണ്, ഒരു ആഷും ബ്ലൂവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറ്. അടുത്ത നമുക്കൊരു കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ 690 രൂപയുടെ നൈറ്റിയാണ്. ഫുൾ പ്രിൻറ്റ് വരുന്നത്. നെക്ക് പോർഷനിലെ ത്രെഡും ലേസുമാണ് വന്നേക്കുന്നത്. അടുത്തതും അങ്ങനത്തെ അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്, ബ്ലൂ. അടുത്ത് നമ്മൾ കാണുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. ഒരു ഹൈ നെക്ക് പോലെയുള്ളത്, ഒരു ചൈനീസ് കോളർ പോലെയുള്ളത്, ഒരു പഫ് സ്ലീവാണ്, ഒരു പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. പ്രിൻ്റാണ്. സോഫ്റ്റ് മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. ഇതാ നമ്മൾ ഡിസ്പ്ലേയിൽ രണ്ട് നൈറ്റ് കൊടുത്തിട്ടുണ്ട്. 3/4 പ്ലീറ്റ് വരുന്നത് നൈറ്റി കട്ടിനെ കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചതിൻ്റെ അടുത്ത കളർ ചേഞ്ച്, അതിൻ്റെ തന്നെ ബ്ലൂ. രണ്ട് മൂന്ന് കളേഴ്സ് വെച്ചിട്ടുണ്ടാവും കേട്ടോ ഒരു മോഡലിന്. ഇതാ നമ്മളുടെ ഒരു ഹെവി കോട്ടൺ ആണ്, യെല്ലോ കളർ, അതിൻ്റെ ചേഞ്ചാണിത്. അതിൻ്റെ വേറൊരു കളറാണ് ഈ ബ്ലൂ കൊടുത്തേക്കുന്നത് കേട്ടോ. അടുത്ത് നമ്മൾ പ്രിൻറ്റഡ് ആയിട്ടുള്ളത് ചെറിയ പ്രിൻറ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ്, അതിൻ്റെ മൂന്ന് കളർ, രണ്ട് കളർ, യെല്ലോയും പിന്നെ ഇങ്ങനെ. ഇതൊക്കെ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടി നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് ഏതെങ്കിലും വേണമെന്നുള്ളത് പറഞ്ഞാൽ മതി. ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലാത്തതുണ്ടെങ്കിൽ ഇവിടുന്ന് അയച്ചു തരും, ഫോട്ടോ അയച്ചു തരും. ഇനി അടുത്ത് നമ്മൾ 3/4 സ്ലീവാണ് കാണാൻ പോകുന്നത്. ലാർജ്. ഒരുപാട് വണ്ണം ഇല്ലാത്തവരാണെങ്കിൽ XL ആർക്ക് ഇത് ഇടാൻ പറ്റും കേട്ടോ. ഇച്ചിരി തടിയുള്ളവരാണ് ലാർജ് XL തന്നെ എടുക്കണം. നീളവും 56 ഇഞ്ച് നീളമുണ്ട്. പക്ഷേ വണ്ണം കുറവാണെന്നുണ്ടെങ്കിൽ ഈ ലാർജ് നിങ്ങൾക്ക് അളവാകും. കാരണം ഇതിനകത്ത് ഇച്ചിരി കൂടെ സൈസ് വലുപ്പത്തിലാണ് കൊടുക്കുന്നത്. അടുത്ത നമ്മളുടെ നൈറ്റി കട്ടാണെങ്കിൽ പ്ലീറ്റ് വരുന്ന 3/4 ലാർജ്. ഇത് XL ആർക്ക് ഇടാൻ പറ്റും കേട്ടോ. ഒരുപാട് വണ്ണമില്ല എങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കും. അതിൻ്റെ കളറ്. അടുത്തത് നല്ല തുണികളാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനത്തെ തുണിയാണ് ഇഷ്ടമെന്നുള്ളത് പറഞ്ഞാൽ മതി. അപ്പം അതിനനുസരിച്ചുള്ള തുണികൾ ഇവിടുന്ന് കാണിച്ചു തരും. അതിനുള്ള ഫാബ്രിക് നൈറ്റി കാണിച്ചു തരും. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് ഇഷ്ടപ്പെട്ടതെടുക്കാം. അടുത്ത് നല്ലൊരു ചെക്കിൻ്റെ ആണ്, നല്ല രസമുണ്ട്. അതിൻ്റെ കളറ് വൈറ്റ് ബ്ലാക്ക് ബ്ലൂ ആണ്. ഇതാ ഒരു വൈറ്റ് ബ്ലാക്ക്. അടുത്ത പ്ലീറ്റ്സ് വരുന്നതാണ് കേട്ടോ. ചെറുതായിട്ടേ ഉള്ളൂ, ഹെവി ആയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ പ്ലീറ്റ്സ് ഇടുമ്പോൾ ഫ്രണ്ട് നമുക്ക് നല്ലപോലെ കവർ ചെയ്ത് നിൽക്കും. പെട്ടെന്ന് ഒരു ഷോൾ ഇടാതെ എല്ലാം നിൽക്കാൻ പറ്റുന്ന ആണ്. അടുത്തത് ഇതിൻ്റെ തന്നെ എക്സലൊക്കെ ഉണ്ട്, ലാർജ് എക്സലും ഇതിൻ്റെ എക്സൽ തന്നെ ഉണ്ട്. ഇനി അതിൻ്റെ വീഡിയോ ഇടുന്നില്ല. അപ്പം നിങ്ങൾക്ക് എക്സൽ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ തന്നെ എക്സൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതി. നല്ല രസമുള്ള കളറുകളുണ്ട്, ഡാർക്ക് കളറുകളുണ്ട്. അതായത് ഡാർക്ക് കളറുകളാണ്. ലൈറ്റ് കളർ വേണ്ടിയുള്ളവർക്ക് ലൈറ്റായിട്ടുണ്ട്, ഡാർക്ക് വേണ്ടിയുള്ളവർക്ക് ഡാർക്കായിട്ടുണ്ട്. ഇതാ നല്ല രസമുള്ള പ്രിൻറ്റുകളാണ്. എല്ലാം 600-ന് മേളിലോട്ടാണ് വില വന്നേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വേണ്ടിയുള്ളവർ നോക്കിയിട്ട് എടുത്തോ. ഇത് 3 കളറ്. പിന്നെ അടുത്തത് ഇത് ഹെവി കോട്ടൺ ആണ്. ഇത് 640. അതിൻ്റെ കളർ ചേഞ്ചാണ്. അത് നമ്മൾ ഇടയ്ക്കൊരു വയലറ്റ് കണ്ടില്ലേ, ആ വയലറ്റിൻ്റെ കളർ ചേഞ്ചാണ്. ഇതാ. അപ്പോൾ ലാർജിൽ അടിപൊളി കളക്ഷൻസ് ആണ്. നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ബുക്ക് ചെയ്യുക. അപ്പം നല്ല നൈറ്റുകളൊക്കെ കിട്ടുമ്പോൾ അത് വാങ്ങിയാൽ കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. ഇത് ഇവിടെ വന്ന് വാങ്ങണം എന്ന് ആഗ്രഹമുള്ള ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് ട്രയൽ ചെയ്ത് നോക്കിയെടുക്കാം. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങളുടെ സൈസ് അറിയാമെങ്കിൽ കറക്റ്റ് സൈസ് പറഞ്ഞു തന്നാൽ മതി. നിങ്ങൾ വിയർ ചെയ്തിരിക്കുന്ന ഡ്രസ്സിൻ്റെ ബ്രാൻഡഡ് ആണെങ്കിൽ അതിൻ്റെ സൈസ് നോക്കുമ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. സാധാരണ ബ്രാൻഡഡ് എന്ന് എടുത്ത് പറയാൻ കാരണം സാധാരണ നൈറ്റുകളില്ലേ, ചെറിയ വിലയിൽ കിട്ടുന്ന നൈറ്റുകളിൽ നമുക്ക് അറിയാമല്ലോ, അതിൽ XL 2XL എന്നൊക്കെ ആയിരിക്കും സൈസ് കൊടുത്തിരിക്കുന്നത്. അത് XL ഇടുന്ന ആളിനും 2XL 3XL എന്നൊക്കെ അതിൽ സൈസ് മെൻഷൻ ചെയ്തിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുമ്പോൾ നമുക്ക് സൈസ് ഭയങ്കര വലുതാണ്. കമ്പനി സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സൈസാണ്. ലാർജ് എന്ന് പറഞ്ഞാൽ ലാർജ് തന്നെയായിരിക്കും. പക്ഷേ ലോക്കൽ പ്രൊഡക്റ്റുകളിൽ ലാർജിന് ചിലപ്പോൾ 2XL എന്നൊക്കെ ആയിരിക്കും സൈസ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് കറക്റ്റ് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.